ഹലോ, നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും സ്നേഹം നിറഞ്ഞ ഐശ്വര്യപൂർണ്ണമായ ദീപാവലി ആശംസകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ് വീഡിയോ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു രാത്രി, അതായത് ഇന്ന് ദീപാവലി രാത്രിയിൽ ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ എങ്ങനെയാണ് കാഴ്ചകളെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു ദീപാവലി ആഘോഷം നന്നായിട്ട് ആഘോഷിക്കുന്നത്. നിങ്ങൾക്ക് പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. എനിക്കിപ്പോൾ നാട്ടിൽ നമ്മുടെ വിഷുവൊക്കെ ആഘോഷിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ വരുന്നത് ഈ പടക്കത്തിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബിൽഡിങ്ങിലും ഫുള്ള് ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ പൂജാ സാധനങ്ങളുടെ ആയാലും പൂക്കളുടെ ആയാലും കടകളിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. രാത്രി ആയിട്ട് പോലും ആൾക്കാർ ഫുള്ള് പുറത്താണുള്ളത്. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ ഉള്ള തിരക്കിലാണ് കേട്ടോ എല്ലാ ആൾക്കാരും. ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഇപ്പോഴും സ്ട്രീറ്റിൽ ഇതുപോലെ വിൽക്കാനിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് രാത്രിന്നോ പകലെന്നോ ഇല്ലാട്ടാ, എപ്പോഴും ആൾക്കാർ ബിസി മൂഡിൽ തന്നെയാണ്. അതുമല്ല ആഘോഷങ്ങളും പൂജകളും എപ്പോഴും ഒരു ഹാപ്പി മൂഡിലാണ് കേട്ടോ മുംബൈയിലെ ആൾക്കാരുടെ ലൈഫ് എന്ന് പറയുന്നത്. ഒരു തിരക്ക് പിടിച്ച ലൈഫാണെങ്കിലും എല്ലാം എൻജോയ് ചെയ്തും ഒരു ബാലൻസിൽ കൊണ്ടുപോകുന്ന ഒരു ലൈഫാണ് കേട്ടോ മുംബൈയിലെ ആൾക്കാരുടേത്. പൂമാലകളൊക്കെ ഒരുപാട് കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ ലൈൻ നിന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അത്രയും തിരക്കാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു പൂജാ സ്റ്റോർ ഉണ്ട്. അവിടുത്തെ തിരക്കാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പൂജാ സാധനങ്ങൾക്കായാലും ഡെക്കറേഷൻ സാധനങ്ങൾക്കായാലും ആൾക്കാർ ഇപ്പോഴും ക്യൂവിൽ തന്നെ ഉണ്ടത്രേ. എല്ലാ സ്ഥലത്തും സെലിബ്രേഷൻ മൂഡാണ് കേട്ടോ. പടക്കങ്ങൾ പൊട്ടുന്ന സൗണ്ട് ആണെങ്കിൽ ചുറ്റുന്ന നല്ലോണം കേൾക്കാനുണ്ട്. ഇതൊക്കെ ലാന്റേൺസ് ആണ്. വീടിന്റെ ഫ്രണ്ടിലൊക്കെ കെട്ടിത്തൂക്കുന്ന നല്ല ലൈറ്റൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ലാന്റേൺസ് ഉണ്ട്. പിന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ദിയകളുണ്ട്. ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ വിൽക്കാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വിഷു സമയത്ത് ഉണ്ടാവുന്ന പോലെ ഇവിടെ കുഞ്ഞു കുഞ്ഞു പടക്കക്കടകളൊക്കെ ഈ ഒരു ദീപാവലിക്കാണ് കേട്ടോ ഉണ്ടാവുക. റോഡ് സൈഡിലൊക്കെ ഇതുപോലെ പടക്കക്കടകൾ ഉണ്ടാവുക. കമ്പിത്തിരി, പൂക്കുറ്റി, നമ്മൾ വിഷുവിന് നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക പടക്കങ്ങളും ദിവാലി സമയത്ത് ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളായിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവുകയെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നാട്ടിലത്തെ ആ ഒരു വിഷു തന്നെയാണ് കേട്ടോ ഒരു ഫീൽ ചെയ്യുക. പിന്നെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് ലൈറ്റാണ്. ബിൽഡിങ്ങുകളൊക്കെ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓരോ ഫ്ലാറ്റുകാരും അവരെ വിൻഡോന്റെ പുറത്തില്ലേ അവരുടേതായ LED ബൾബുകളും സ്റ്റാറും അതുപോലെ തന്നെ ലാൻഡേണൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവേ. കാണാൻ നല്ല രസമാണ്. ഇത് ദീപാവലിന്റെ രാത്രി കാഴ്ചയാണ് കേട്ടോ. പകല് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ രാത്രി ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും പലതരം അല്ലെങ്കിൽ പല കളറിലുള്ള ലൈറ്റിന്റെ ഡെക്കറേഷനാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നേ. ദീപാവലി എന്ന് പറയുന്നത് തന്നെ ഒരു ആഘോഷമല്ലേ, സന്തോഷത്തിന്റെ ആഘോഷമല്ലേ.
രാക്ഷസ രാജാവായ രാവണനെ വധിച്ച ശേഷം ശ്രീരാമനും സീതയൊക്കെ 14 വർഷത്തെ വനവാസവും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് അവരുടെ ജന്മനാട്ടിലോട്ട് വരുന്നതിന്റെ ആഘോഷമായിരുന്നല്ലോ deepavali എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുട്ടിനെതിരെയുള്ള പ്രകാശത്തിന്റെ വിജയമായിട്ടും അറിവില്ലായ്മക്കെതിരെയുള്ള, അതായത് അറിവില്ലായ്മയിലുണ്ടാകുന്ന അറിവിന്റെ ഒരു വിജയമായിട്ടും ഒക്കെയാണല്ലോ deepavali ആഘോഷിക്കുന്നത് തന്നെ. ഇവിടെ ഇതാ ഷോപ്പുകളുടെ മുന്നിലൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ദിയകളൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ലാന്റേൺസ് ഒക്കെ തൂക്കിയിട്ടുണ്ട്. വീടുകളുടെ മുമ്പിലും എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ദിയൊക്കെ കത്തിച്ചു വെക്കുവേ. അത് കൂടാതെ ഉണ്ടല്ലോ രംഗോലിയൊക്കെ വരക്കൂട്ടാ. ഞാൻ ഇതിപ്പം പുറത്തുള്ള കാഴ്ചയാണ്. ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് വീടിന്റെ അകത്തൊക്കെ എന്താ കാഴ്ചകളെന്നൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടാ. പിന്നെ പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ്. സ്ട്രീറ്റിൽ, അതായത് ഫ്ലാറ്റുകളുടെ ബിൽഡിങ്ങുകളുടെ ഒക്കെ താഴെ സ്ട്രീറ്റ് ഉണ്ടാവൂലേ, അവിടെയൊക്കെ എല്ലാ കുട്ടികളും അതുപോലെ തന്നെ ആ ബിൽഡിംഗ് താമസിക്കുന്ന ഫാമിലിയിലെ ആൾക്കാരൊക്കെ ഒരുമിച്ച് നിന്ന് പടക്കമൊക്കെ പൊട്ടിക്കൂട്ടാ. അതൊക്കെ ഒരു സൗഹൃദത്തിന്റെയും ഒരു സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു പ്രതീതി തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആർത്ത തിമിർത്ത് deepavali ആഘോഷിക്കുന്ന തിരക്കിലാണ് കേട്ടാ. പൊല്യൂഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്, എന്നാലും നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷിക്കാനും ആഘോഷിക്കാനൊക്കെ കിട്ടുന്ന അവസരം നമുക്ക് പാഴാക്കാൻ പറ്റൂലല്ലോ. അതുപോലെ ഇതൊക്കെയല്ലേ സാഹോദര്യത്തിന്റെയും അതായത് പരസ്പരമുള്ള ബന്ധമൊക്കെ ഒരു കെട്ടുറപ്പാക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. എല്ലാവരും പരസ്പരം ഫ്രണ്ട്സിന്റെയും റിലേറ്റീവ്സിന്റെ വീടുകളിലേക്കൊക്കെ പോവും. അവർക്കുള്ള ഡ്രസ്സും സ്വീറ്റ്സും ഒക്കെ കൊടുക്കും. അങ്ങനെ പരസ്പരം ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകും ട്ടാ. ഇത് വീടിന്റെ അകത്തൊക്കെ ഇതുപോലെ നമ്മുടെ പടിവാതിൽ, അതായത് ലക്ഷ്മി ദേവി അകത്തോട്ട് കയറുന്നത് നമ്മുടെ ഫ്രണ്ട് ഡോറിലൂടെ വഴിയാണല്ലോ. അപ്പൊ അവിടെയൊക്കെ ഇതുപോലെ രംഗോലിയൊക്കെ നല്ല രീതിയിൽ വരച്ച് കുഞ്ഞു കുഞ്ഞു ദിയകളൊക്കെ കത്തിച്ച് വെച്ച് ദേവിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ആക്കൂട്ടാ. ഇതൊക്കെ കാണുമ്പോ തന്നെ നല്ല ഐശ്വര്യല്ലേ വീട്ടില്. അപ്പോ എല്ലാവരും അവരവരുടേതായ രീതിയിൽ അവരവരുടെ കഴിവിനനുസരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടും വിളക്കും ദിയൊക്കെ കത്തിച്ചു വെച്ചിട്ടും ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ വരവേൽക്കൂട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത് കേട്ടാ. ഇപ്പൊ കൊണ്ടുതന്ന ലഡുവാണ് കേട്ടോ ഇത്.